കപ്പാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ മുൻപ് എൽ പി വിഭാഗം പ്രവർത്തിച്ചിരുന്ന കെട്ടിടമാണ് ഫിറ്റ്നസ് നഷ്ടപ്പെട്ട് അപകടാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്നത്. കഴിഞ്ഞ അധ്യയന വർഷാരംഭത്തിൽ ഇതിന് ഫിറ്റ്നസ് ലഭിച്ചിരുന്നെങ്കിലും ജൂലൈ ആദ്യവാരമുണ്ടായ മഴയിൽ മേൽക്കൂരയുടെ ഒരു ഭാഗം നിലംപൊത്തുകയായിരുന്നു. ഇതോടെ ഫിറ്റ്നസ് നഷ്ടമായ കെട്ടിടം പൊളിച്ചു നീക്കുവാൻ തീരുമാനിച്ചു. തുടർ നടപടികൾക്കായി സ്കൂൾ അധികൃതർ പലതവണ ജില്ലാ പഞ്ചായത്ത്, പഞ്ചായത്ത് അധികാരികൾക്ക് കത്ത് നൽകി. പക്ഷേ ഒരു വർഷം കഴിഞ്ഞിട്ടും നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. കെട്ടിടത്തിന് വിലയിട്ട് നൽകാത്തതാണ് പൊളിക്കൽ നടപടികൾ വൈകുവാൻ കാരണമെന്നാണ് ആക്ഷേപം. ഏതു നിമിഷവും നിലംപൊത്താവുന്ന കെട്ടിടം സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ജീവനാകെ ഭീഷണിയാകുന്ന സ്ഥിതിയാണ്. സ്കൂളിലെ കുട്ടികളാകെ കൈകഴുകുവാനായി എത്തുന്ന വാഷ് ബേസിനടക്കം സ്ഥിതി ചെയ്യുന്നത് ഫിറ്റ്നസ് നഷ്ടപ്പെട്ട ഈ കെട്ടിടത്തിലാണ്. കൂടാതെ ഇടവേളകളെല്ലാം കുട്ടികൾ ചെലവഴിക്കുന്നതും അപകടാവസ്ഥയിലായ ഈ കെട്ടിടത്തിന്റെ വരാന്തയിലടക്കമാണ്.
കോട്ടയം ജില്ലാ പഞ്ചായത്തിന് കീഴിലുള്ളതാണ് കപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂൾ. എന്നാൽ കഴിഞ്ഞ വർഷം ജൂലൈ അഞ്ചാം തീയതിയാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണത്. ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് ഇത് അൺഫിറ്റായിരിക്കുകയാണ്. ഒരു വർഷമായിട്ടും ഈ കെട്ടിടം പൊളിച്ചു മാറ്റാനുള്ള നടപടികൾ ജില്ലാ പഞ്ചായത്തോ ഗ്രാമപഞ്ചായത്തോ സ്വീകരിച്ചിട്ടില്ല. ഇതിൻ്റെ വാല്യുവേഷൻ എടുത്ത് കൊടുക്കാനായിട്ട് പഞ്ചായത്ത് നമ്മുടെ ഹെഡ്മാസ്റ്റർ അപേക്ഷ കൊടുത്തിട്ട് ഒരു വർഷമായി. ആ വാല്യുവേഷൻ എടുത്ത് കൊടുത്തെങ്കിൽ മാത്രമേ ഡി ഡിയിൽ കൊടുത്ത അതിൻ്റെ അനുവാദം മേടിച്ചുകൊണ്ട് ഈ കെട്ടിടം പൊളിച്ചു മാറ്റാൻ പറ്റുള്ളൂ. കുട്ടികൾ ഇതിൻ്റെ വരാന്തയുടെ കയറി കളിക്കുകയും ചാടുകയും ഓടുകയും എല്ലാം ചെയ്യുന്നുണ്ട്. ഈ സ്കൂ ക്ലാസ് മുറി പൂട്ടിയിട്ടെങ്കിലും കുട്ടികൾ പുറത്തോട്ട് നടക്കുന്നതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും ഇടിഞ്ഞു വീണാലും അപകടം ഉണ്ടാകാനുള്ള സാധ്യതയിലാണ് ഈ കെട്ടിടം ഇപ്പോൾ നിലനിൽക്കുന്നത്. മണ്ട മുഴുവൻ ദ്രവിച്ചിരിക്കുകയാണ്, സൈഡ് മുഴുവൻ ഇടിഞ്ഞു പോയിട്ടുണ്ട്. എന്തും സംഭവിക്കാവുന്ന ഒരവസ്ഥയിലാണ് ഈ കെട്ടിടമുള്ളത്. അടിയന്തരമായിട്ട് ഈ കെട്ടിടം പൊളിച്ചു നീക്കുവാനുള്ള നടപടി ജില്ലാ പഞ്ചായത്തും സർക്കാർ അധികൃതരും ജനപ്രതിനിധികളും സ്വീകരിക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്.
രണ്ടായിരത്തി പത്തൊമ്പതിൽ പണികഴിപ്പിച്ച പുതിയ കെട്ടിടവും ഇതിനോട് ചേർന്നാണ് സ്ഥിതി ചെയ്യുന്നത്. അൻപത് വർഷത്തിലേറെ പഴക്കമുള്ള മറ്റൊരു കെട്ടിടം കൂടി ഈ സ്കൂളിലുണ്ട്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് അനുവദിച്ച പതിനഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ച് ഇതിന്റെ മേൽക്കൂരയിലെ ഓടുകൾ മാറ്റി ഷീറ്റുകൾ മേയുന്ന ജോലികൾ നടന്നു വരികയാണ്. എന്നാൽ ഈ കെട്ടിടത്തിലെ തകരാറിലായ വൈദ്യുതി ബന്ധങ്ങൾ മാറ്റി സ്ഥാപിക്കുവാനോ സീലിംഗ് ചെയ്യുവാനോ ഫണ്ട് അനുവദിക്കാത്ത സ്ഥിതിയുണ്ട്.
ജില്ലാ പഞ്ചായത്തിൽ നിന്നും ആ പഴയ കെട്ടിടത്തിൻ്റെ മെയിൻ്റനൻസിന് പണം അനുവദിച്ചു. അതിൻ്റെ മേൽക്കൂര പൊളിച്ച് മാറ്റി പുതിയ മേൽക്കൂര ഇട്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ അതിൻ്റെ അകത്ത് വയറിങ് മുഴുവൻ പോയിരിക്കുകയാണ്. വയറിങ്ങിന് വേണ്ടിയും അതിൻ്റെ സീലിങ്ങിന് വേണ്ടിയും ഫണ്ട് അനുവദിക്കാത്തില്ല. അതിന് പര്യാപ്തമായ ഫണ്ട് കൂടി അനുവദിച്ചുകൊണ്ട് ചെയ്തെങ്കിൽ മാത്രമേ ആ സ്കൂൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുകയുള്ളൂ. ആ കെട്ടിടം നല്ല രീതിയിൽ ടൈലിട്ട് സംരക്ഷിച്ച് ഫിറ്റായ കെട്ടിടമാണ്. മേൽക്കൂരയിലെ ഷീറ്റിട്ട് കഴിഞ്ഞാൽ നല്ല ക്ലാസ് റൂമാണ്, നല്ലപോലെ ക്ലാസ്സുകൾ നടത്താൻ സാധിക്കും. പക്ഷേ അവിടുത്തെ വയറിങ് നടത്തുവാനും അതിൻ്റെ സീലിംഗ് നടത്താനുള്ള തുക അനുവദിക്കണം.
കാഞ്ഞിരപ്പള്ളി വിദ്യാഭ്യാസ ജില്ലയിലെ തന്നെ മികച്ച സർക്കാർ വിദ്യാലയങ്ങൾ ഒന്നായിട്ട് കൂടിയാണ് കപ്പാട് ഗവൺമെൻറ് ഹൈസ്കൂൾ ഈ അവഗണന നേരിടുന്നത്. പ്രീ പ്രൈമറി മുതൽ ഹൈസ്കൂൾ വിഭാഗങ്ങളിൽ വരെയായി നൂറ്റി തൊണ്ണൂറ്റെട്ട് വിദ്യാർത്ഥികൾ ഇവിടെ പഠിക്കുന്നുണ്ട്.
ഇത് നമ്മുടെ ആ ലോട്ടറി വിൽക്കുന്ന.
ഇതിനുള്ള അവകാശം മോൾക്ക് മാത്രമാണ്.
ഇതെന്താ കുഞ്ഞേ സംഭവം?
ജോർജേട്ടാ, കഴിഞ്ഞ ദിവസം അവർ ഷോപ്പിൽ വന്നിരുന്നു.
ഒരു കമ്മൽ കൊടുക്കാനുണ്ടായിരുന്നു.
ഇതെന്റെ അപ്പ വാങ്ങി തന്നതാ.
മോളുടെ അപ്പയമ്മ എന്തിയേ?
കുഞ്ഞിന്റെ കണ്ണിലെ സന്തോഷം കണ്ടോ? അത് മതി ഈ അച്ചായന്.
കുഞ്ഞിന് നന്മയെ വരൂ.
സ്നേഹത്തിന്റെയും പ്രതീക്ഷയുടെയും യഥാർത്ഥ മൂല്യം അച്ചായൻസ് ഗോൾഡ്.